ഏതെങ്കിലും വാഹനം ഉപയോഗിക്കുന്നുണ്ടോ? അതല്ല, ഏതെങ്കിലും ഹെൽത്ത് ഇൻഷൂറൻസ് പോളിസി തുക ഇനി ഇൻഷുറൻസ് കമ്പനികൾ തന്നെ നിശ്ചയിക്കും. സ്വകാര്യ കമ്പനികൾക്ക് അതിനുമേൽ അധികാരം വരാൻ പോവുകയാണ്. ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ ഇതിനുമേലുള്ള നിയന്ത്രണം കേന്ദ്ര സർക്കാർ എടുത്തുമാറ്റി. ഈ ഏപ്രിൽ മുതൽ ഇനി സ്വകാര്യ കമ്പനികൾ തന്നെ അവരുടെ പോളിസി നിരക്കും നിബന്ധനകളും നിശ്ചയിക്കും. നിങ്ങൾ ഏത് പ്രീമിയം എങ്ങനെ എടുക്കണമെന്ന് നിശ്ചയിക്കുന്നത് അവരാവും. ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിക്ക് ഇനി കാഴ്ചക്കാരുടെ റോളാവും. വാഹനങ്ങളുടെ ഭാരം, വാഹനങ്ങൾ എത്രത്തോളം അപകടങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്, ഓരോ വാഹനങ്ങൾക്കും ഉൾക്കൊള്ളാവുന്ന കപ്പാസിറ്റി, ഇതൊക്കെ വിലയിരുത്തിയതിനു ശേഷം റെഗുലേറ്ററി അതോറിറ്റിയാണ് പ്രീമിയം നിരക്ക് നിശ്ചയിച്ചിരുന്നത്. കേന്ദ്ര സർക്കാർ ഇതെല്ലാം പൊളിച്ചടുക്കി. ഇനി ഇൻഷുറൻസ് കമ്പനികൾക്കാവും ഇത്തരം കണ്ടെത്തലുകൾ, ഇത്തരം വിലയിരുത്തലുകൾ, മാനദണ്ഡങ്ങൾ മുന്നോട്ട് വയ്ക്കാനുള്ള പവേഴ്സ് എല്ലാം വരാൻ പോകുന്നത്. ഫയർ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് എന്നിവയിൽ നേരത്തെ തന്നെ നിയന്ത്രണം നീക്കിയിരുന്നതാണ്. പക്ഷേ പൊതുമേഖലാ കമ്പനികൾ കുറച്ചു കാലം കൂടെ ഈ നിബന്ധന മുന്നോട്ട് കൊണ്ടുപോവുകയും പരമാവധി ഫൈറ്റ് ചെയ്ത് നിൽക്കുകയും ചെയ്തു. ഇതിനെ സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ പ്രീമിയം തുക ഗണ്യമായി വെട്ടിക്കുറച്ചുകൊണ്ടാണ് നേരിട്ടത്. അവസാനം പൊതുമേഖലാ കമ്പനികൾക്കും അവരുടെ കൂടെ മത്സരത്തിൽ പങ്കുചേരേണ്ടി വന്നു. എന്നാൽ ഇതിൻ്റെ ഭാഗമായിട്ട് പോളിസി നിരക്ക് താഴ്ന്നു തന്നെ നിൽക്കും എന്ന് നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും ഇപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ടുള്ളവരോട് ചോദിക്കുക, എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ഓരോ വർഷവും ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ തുക വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. റെഗുലേറ്ററി അതോറിറ്റിയുടെ കയ്യിൽ നിന്നും ഇതിനുള്ള അവകാശം സ്വകാര്യ കമ്പനികൾ ഏറ്റുവാങ്ങിയതോടെ ഉണ്ടായിരിക്കുന്ന ഇമ്പാക്റ്റ്, ഇതേ ഇമ്പാക്റ്റ് തന്നെ വാഹനങ്ങളുടെ ഇൻഷുറൻസ് കാര്യത്തിലും വരാനിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഷുറൻസ് വിപണിയാണ് ഇന്ത്യ. ഇന്ത്യയിലേക്ക് വരാനായി പല കമ്പനികൾ കാത്തിരിക്കുകയാണ്. അവർക്ക് വേണ്ടി വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. ഇനി നിരക്ക് വർധനകൾ വരാനിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ വോട്ട് പെട്ടിയിൽ വീണ് കഴിഞ്ഞിരിക്കണം. അതുവരെ നിശബ്ദത പാലിക്കുകയാണ്. അതിനുശേഷം എന്താവുമെന്ന് നമുക്ക് കാത്തിരിക്കാം.